Praise Lord. യഹോവയുടെ കരം നമ്മുടെ മേൽ വന്നു കഴിഞ്ഞാൽ ചില അസാധാരണമായ ദൈവപ്രവൃത്തി നമ്മുടെ മേൽ വെളിപ്പെട്ടു വരും. ചുറ്റുമുള്ളവർ കാൺകെ അസാധ്യമെന്ന് തോന്നുന്ന ചില വിഷയങ്ങളുടെ മധ്യത്തിൽ യഹോവയുടെ കരം നമ്മുടെ മേൽ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ശത്രുക്കൾ കാൺകെ ആ ദൈവപ്രവൃത്തി നമ്മളിൽ വെളിപ്പെട്ടു വരും. നമ്മളിലത് സംഭവിക്കും. നമ്മളിലത് നടക്കുവാൻ തുടങ്ങും. എന്നാൽ യഹോവയുടെ കൈ ഏലിയാവിന് മേൽ വന്നു. അവൻ അരമുറുക്കിയും കൊണ്ട് ഇസ്രായേലിൽ എത്തും വരെ ആഹാബിന് മുമ്പായി ഓടി. രഥത്തിനു മുമ്പായി ഓടുവാൻ ഒരു ബലം ഓടുവാൻ ഒരു ബലം ഏലിയാവിന് മേൽ വന്നു. യഹോവയുടെ കൈ ഏലിയാവിന് മേൽ വന്നു. അവൻ അരമുറുക്കിയും കൊണ്ട് ഇസ്രായേൽ എത്തും വരെ ആഹാബിന് മുമ്പായി ഓടി. യഹോവയുടെ കരം നമ്മുടെ മേൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കയറിപ്പറ്റാൻ, നമുക്ക് ചെയ്തെടുക്കാൻ സാധ്യമല്ലാത്ത മേഖലയ്ക്കകത്തൊക്കെ ദൈവപ്രവൃത്തി വെളിപ്പെടും. ദൈവത്തിൽ ദൈവത്തിൻ്റെ കരത്തിൽ നമ്മുടെ വിഷയങ്ങളെ ഭരമേൽപ്പിച്ച് വിശ്വാസത്തോടെ നീ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാകുമ്പോൾ ലോകത്തിൽ ഒരു സാധ്യതയുമില്ലാത്ത മേഖലയ്ക്കകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടും. ഒരിക്കലും വെള്ളമൊഴിച്ച് വെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരു ഇടത്ത് തീ ഇറങ്ങത്തില്ല. എന്നാൽ ഏലിയാവിനു വേണ്ടി അവിടെ തീ ഇറക്കി ദൈവം. തൻ്റെ ഭക്തനു വേണ്ടി ശത്രുവിൻ്റെ മുൻപിൽ വീര്യം പ്രവർത്തിക്കുന്ന ഒരു ദൈവകരം. എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ പറയുക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേഖലയ്ക്കകത്ത് നിങ്ങളെ കൊണ്ട് തനിയെ ചെയ്തെടുക്കാൻ കഴിയാതെ ശത്രു നിങ്ങളെ ഞെരുക്കുന്ന, വേദനിപ്പിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, അസാധ്യമെന്ന് പറയുന്ന മേഖലയൊക്കെ കർത്താവിൻ്റെ കരത്തിലേക്ക് കൊടുത്ത് വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ വീര്യപ്രവൃത്തി, ഒരിക്കലും ലോകപരമായി ചിന്തിക്കാൻ പോലും കഴിയാത്ത നിലവാരത്തിലുള്ള വീര്യപ്രവൃത്തി നിന്നിലൂടെ വെളിപ്പെടുവാൻ തുടങ്ങും. നിന്നിലൂടെ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരും. നിന്റെ ജീവിതത്തിൽ അസാധാരണമായ ചില മേഖലയ്ക്കകത്ത് ദൈവമഹത്വം ഇറങ്ങും. ഒരു അത്ഭുതമായി അത് മാറുവാൻ തക്കോണം ഇടയായിത്തീരും. യഹോവയുടെ കരം ഏലിയാവിന്റെ മേൽ വന്നു. ഇസ്രായേൽ എത്തും വരെ ആഹാബിന് മുമ്പായി അവൻ ഓടി. ആ ദൈവിക മഹത്വം നമ്മുടെയും ജീവിതത്തിൽ വെളിപ്പെടും. യഹോവയുടെ കരത്തിലേക്ക് നിന്റെ വിഷയങ്ങളെ ഭരമേൽപ്പിക്കാം. നിന്നെ ഞെരുക്കുന്ന എന്ത് അവസ്ഥയായിക്കോട്ടെ, നിന്റെ ശത്രു കാൺകെ നിന്റെ മേൽ വീര്യം പ്രവർത്തിക്കുന്ന, നിന്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുന്ന, അസാധ്യമെന്ന് നീയും ചുറ്റുമുള്ളവർക്കുമൊക്കെ തോന്നുന്ന മേഖലയ്ക്കകത്ത് വിശ്വാസത്തോടെ നീ കാലെടുത്ത് വെക്കുമ്പോൾ, വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ, വിശ്വാസത്തോടെ നീ ഇറങ്ങുവാൻ തയ്യാറാകുമ്പോൾ, വിശ്വാസത്തോടെ നീ മല കയറുവാൻ തയ്യാറാകുമ്പോൾ, ഏലിയാവേ, നിനക്കു വേണ്ടി തീയിറക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വിഷയത്തിനകത്താണോ നിങ്ങൾ ഭാരത്തോടെ വേദനയോടെ ആയിരിക്കുന്നത്, പല വാക്കുകൾക്കകത്തും തകർന്നിരിക്കുന്ന ഹൃദയങ്ങളോട് പരിശുദ്ധാത്മാവ് ദൂത് കൈമാറുകയാ. നിന്റെ വേദനയുള്ള വിഷയത്തെ ദൈവകരത്തിലേക്ക് കൊടുക്കു കുഞ്ഞെ. നിന്റെ ഭാരമുള്ള വിഷയത്തെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്ക്. യഹോവയുടെ കരം നിന്റെ മേൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ശത്രു ഒന്നുമില്ല നിന്റെ മുൻപിൽ. ശത്രുവിന് നിന്നെ തൊടുവാൻ കഴിയത്തില്ല. ആര് നിന്നെ വാക്കുകൊണ്ട് ഞെരുക്കിയാലും വേദനിപ്പിച്ചാലും ക്ഷീണിപ്പിച്ചാലും ചിലപ്പോ ഭയമൊക്കെ തോന്നും, മാനസിക നിലയിൽ ഭയന്നൊ ഭയന്നെന്നൊക്കെ ഇരിക്കാം. പക്ഷേ ദൈവിക നിയോഗമുള്ളവനെ തകർക്കാനോ പുറകോട്ട് കൊണ്ടുവരുവാനോ അല്ലെങ്കിൽ അവനെ ഇല്ലാതാക്കുവാനോ ശത്രുവിന് റൈറ്റില്ല. ദൈവത്തിന്റെ കരം നിന്റെ മേൽ വെളിപ്പെടുവാൻ തക്കോണം ഇടയായിത്തീരും. ഒരു സ്ത്രീയുടെ വാക്കിന് മുമ്പിൽ ഭയപ്പെട്ടു ഏലിയാവ്. അവിടുന്ന് തട്ടിയുണർത്തി, നിനക്ക് അനേക ദൂരം ഒരു ഓട്ടമുണ്ട് ഏലിയാവേ, നീ ഇവിടെ ഇരിക്കേണ്ടവനല്ല. നീ ഈ ചൂരച്ചെടിയുടെ കീഴിൽ ഭയന്നും പേടിച്ചും ഇരിക്കേണ്ട വ്യക്തിയല്ല. നിനക്ക് നിയോഗമുണ്ട്, നിനക്കിനിയും ഓട്ടമുണ്ട്, നിനക്കിനിയും ശുശ്രൂഷ തികയ്ക്കേണ്ടതായിട്ടുണ്ട്. ഭയത്തോടെ ഇരിക്കാനല്ല, എഴുന്നേൽക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുക, വിശ്വാസത്തോടെ എഴുന്നേൽക്കാൻ തുടങ്ങുക, വിശ്വാസത്തോടെ പ്രഖ്യാപിക്കാൻ തുടങ്ങുക. നിനക്കു വേണ്ടി ദൈവത്തിൻ്റെ കരം ചലിക്കും. നിനക്കു വേണ്ടി അസാധ്യമെന്ന് ലോകം പറയുന്ന മേഖലയ്ക്കകത്ത് വീര്യപ്രവൃത്തി വെളിപ്പെടും. ദൈവിക കരം നിനക്കു വേണ്ടി വീര്യം പ്രവർത്തിക്കുവാൻ ഇറങ്ങി വരും. ദൈവകരത്തിൽ ഭാരങ്ങളെയും വിഷയങ്ങളെയും ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ദൈവമഹത്വം വെളിപ്പെടുന്ന, ദൈവിക മഹത്വം കാണുന്ന, ദൈവിക നിയോഗത്തിലേക്ക് നടന്നെടുക്കുന്ന, വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം കാണുന്ന, വാഗ്ദത്തത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഒരു കാലഘട്ടമായി ചില ദിവസങ്ങളായി മാസങ്ങളായി ഈ നാളുകൾ മാറട്ടെ. വിശ്വാസത്തോടെ ദൈവകരത്തിൽ കൊടുക്കുക. യഹോവയുടെ കരം നിന്റെ മേൽ വന്നു കഴിഞ്ഞാൽ, യഹോവയുടെ സാന്നിധ്യം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവം നിനക്ക് അനുകൂലമായുണ്ടെങ്കിൽ, നിനക്ക് പ്രതികൂലമായി എഴുന്നേൽക്കുന്ന സകലതിനെയും ഇല്ലാതാക്കി അതിൻ്റെ ഒക്കെ നടുവിൽ നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരുന്ന ഒരു കർത്താവിൻ്റെ കര കരമുണ്ട്, ഒരു കരുതലുണ്ട് കുഞ്ഞെ. പ്രാർത്ഥനയോടെ ആയിരിക്കാം, ധൈര്യത്തോടെ മുൻപോട്ട് പോകാം. നിനക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കുന്ന ഒരു യഹോവയുടെ കരം, വിശ്വസ്തനായൊരു ദൈവം നിന്റെ കൂടെയുണ്ട്.